മെ മേ വളരെ ശരിയല്ല പറഞ്ഞു ഞാൻ അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് കണ്ടു അദ്ദേഹം പറഞ്ഞു എല്ലാം ശരിയായെന്നുള്ളത് പറഞ്ഞില്ല കാര്യങ്ങളൊക്കെ ഒരുവിധം മെച്ചപ്പെട്ടിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ലേ ഈ പ്രാഥമിക ആരോഗ്യത്തിൽ ഒരു പനിയോ ജലദോഷമായിട്ട് ചെയ്യുന്ന ഒരു പ്രാഥമിക ആരോഗ്യത്തിൽ ആറ് മണിയുടെ ഡോക്ടറുണ്ട് രക്തം പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട് മരുന്നുകളെല്ലാം ഉണ്ട് നേഴ്സുണ്ട് ഡോക്ടറുണ്ട് ഇതെല്ലാം ഉണ്ട് ശരിയാ ഗണേശ എല്ലാം ഉണ്ട് ഒന്നിനും ഒരു കുറവുമില്ല എന്നിട്ടും എന്തേ നിങ്ങളും നിങ്ങളുടെ കൂടെയുള്ള മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ സർക്കാർ ആശുപത്രികളിൽ പോയി ചികിത്സിക്കാത്തത് പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണോ ഈ സർക്കാർ ആശുപത്രി അതെ സജി ചെറിയൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ചികിത്സ പ്രൈവറ്റ് ആശുപത്രിയിലായിരുന്നു പ്രൈവറ്റ് ആശുപത്രിയിലായതുകൊണ്ടാണ് ശരിയായ ചികിത്സ കിട്ടിയത് അങ്ങനെയാണ് സജി ചെറിയൻ തുറന്നു പറഞ്ഞത് എന്തേ സജി ചെറിയാൻ്റെ നാട്ടിലെ സർക്കാർ ആശുപത്രിയിൽ അതായത് ചെങ്ങന്നൂരിൽ ഡോക്ടർമാരില്ലേ അവിടെ കിടക്കാൻ റൂമോ ബെഡോ ഒന്നുമില്ലേ മരുന്നുകളില്ലേ ഇതെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് സജീവിച്ചറിയാൻ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി ഞാൻ മരണത്തോട് മല്ലടിച്ച് പ്രൈവറ്റ് ആശുപത്രിയാണ് കൊറോണ കാലത്തു രക്ഷ അങ്ങനെയാണോ ഗണേശ എന്താ നിങ്ങൾ ചികിത്സയ്ക്ക് പോയ തിരുവനന്തപുരത്തല്ലേ മെഡിക്കൽ കോളേജും മറ്റാശുപത്രികളും അവിടെ പോയിരുന്നെങ്കിൽ ജീവൻ തിരിച്ചു കിട്ടില്ലെന്നല്ലേ നിങ്ങൾ പറയുന്നത് അപ്പോൾ നിങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടണമെങ്കിൽ പ്രൈവറ്റ് ആശുപത്രിയിൽ പോകണം പാവപ്പെട്ടവൻ്റെ ജീവൻ എങ്ങനെയോ ആയിക്കോട്ടെ അല്ലേ നിങ്ങൾ ഏത് ആശുപത്രിയിൽ പോയാലും ചികിത്സിക്കുന്നതിൻ്റെ കാശ് കീഴൂട്ട് കുടുംബത്തിൽ നിന്നും എടുത്തുകൊണ്ട് വന്നല്ലല്ലോ കൊടുക്കുന്നത് അത്താഴപ്പട്ടിണിക്കാരൻ്റെ ചെലവിലല്ലേ ചികിത്സിക്കുന്നത് പുതു കജനാവ് ആഹാ ഖജനാവ് കൊടുത്തോളുമല്ലോ ഏത് സൂപ്പർ സ്റ്റാർ ആശുപത്രിയിലും നിങ്ങൾക്ക് ചികിത്സിക്കാം പാവപ്പെട്ടവനെ അറവുശാലയിലേക്ക് എറിഞ്ഞു കൊടുക്കാം അല്ലേ ഗണേശ ഇതാണ് നിങ്ങളും നിങ്ങൾക്ക് വോട്ട് തന്ന് നിങ്ങളെ വിജയിപ്പിക്കുന്ന ജനങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഒരുപക്ഷെ നിങ്ങളുടെ ചികിത്സാ ചെലവ് സർക്കാർ വഹിച്ചില്ലായിരുന്നു എങ്കിൽ കീഴൂട്ട് കുടുംബത്തിൽ നിന്നും എടുത്തു കൊടുക്കേണ്ട സ്ഥിതി ആയിരുന്നുവെങ്കിൽ ഉറപ്പായും നിങ്ങൾ സർക്കാർ ആശുപത്രിയിൽ തന്നെ പോകുമായിരുന്നു വലിയ വാചകം പറയുന്നു നിങ്ങൾക്ക് വോട്ട് തരുന്ന ജനം കഴുതകളാണല്ലോ അതല്ലേ നിങ്ങൾ ഇതുപോലെയുള്ള തരങ്ങൾ ചെയ്യുന്നതും വിളിച്ചു പോകുന്നതും മൊണ്ണകളെന്നും മൊണ്ണകൾ തന്നെയാണ് നമുക്ക് വീട്ടിൽ നമ്മുടെ വീട്ടിൽ നിങ്ങളുടെ എല്ലാം വീടുകളിൽ ഒരാൾക്ക് അസുഖം പെട്ടെന്ന് കൂടി നിങ്ങൾ എന്താണ് ആലോചിക്കുന്നത് ഇനി വീട് വിറ്റിട്ടാലും വേണ്ടിയില്ല ഏറ്റവും വലിയ ആശുപത്രി കൊണ്ടുപോകണമെന്നില്ല ഏറ്റവും സ്ഥലം ഉപയോഗമുള്ള സ്ഥലത്തുകൂടി എങ്ങനെയും ജീവൻ എടുക്കണമെന്നാണ് ജീവൻ തിരിച്ചു പിടിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത് അതുകൊണ്ട് ഒരാളൊരു കാര്യം പറഞ്ഞാൽ അതിനെ പരിഹാസമായി കാണാതെ എല്ലാം തികഞ്ഞു എം എ ബേബി പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് എല്ലാം ഉണ്ട് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു എല്ലാം തികഞ്ഞു എന്നല്ല പറഞ്ഞു എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി ഇനിയുമുണ്ട് എങ്ങനെ തീരും പുതിയ പുതിയ രോഗങ്ങൾ വരികയില്ലേ പുതിയ പുതിയ രോഗങ്ങൾ വരികയില്ലേ ഇപ്പം ഇനി വന്നു ഇവ വന്ന രോഗികളിൽ പലരും പ്രൈവറ്റ് ആശുപത്രിയിലാണ് അഡ്മിറ്റായത് അവരെ നമ്മൾ അവിടെ ചെന്ന് സർക്കാരെല്ലാം സൗകര്യം ചെയ്തു കൊടുക്കുക എല്ലാവരും കൂടി ജോ ആരോഗ്യരംഗം എന്ന് പറയുന്നത് സർക്കാർ ആശുപത്രികളും സ്വകാര്യ ആശുപത്രികളും എല്ലാം കൈകോർത്ത് നിന്നുകൊണ്ട് കേരളം ആരോഗ്യ കേന്ദ്രങ്ങൾ ഒരു വലിയ ഹബായി മാറും അതാണ് ലക്ഷ്യം നമ്മളതാണ് കാണുന്നത് അല്ല നമ്മൾ തന്നെ നിങ്ങളെല്ലാ ചാനലുകളും ലോകം മുഴുവൻ കാണുന്നില്ലേ നിങ്ങൾ തന്നെ ഇവിടെ എന്തോ കുഴപ്പമാണെന്ന് പ്രചരിപ്പിച്ചാൽ കൊറോണ കാലത്തെയാണ് കിട്ടുന്നത് എങ്ങനെയെങ്കിലും കേരളത്തിൻ്റെ അതിർത്തി ഒന്ന് കയറാൻ വേണ്ടി സമരം ചെയ്തു മനുഷ്യൻ നല്ലൊരു എത്ര നല്ല മെഡിക്കൽ കെയർ ആണന്ന് കൊടുത്ത് നമ്മൾ മറന്നു പോലെ തീർന്നു കോവിഡിൻ്റെ കാലത്ത് എനിക്ക് ഡൽഹിയിലും മറ്റും ഈ ഹോസ്പിറ്റലിൻ്റെ മുറ്റത്ത് ഓട്ടോറിക്ഷയിലും സ്കൂട്ടറിൻ്റെ ബാഗിൽ വരുന്ന ശ്വാസം പൊട്ടി മനുഷ്യൻ വരികയായിരുന്നു ഇവിടെ ആരെങ്കിലും ശ്വാസം പൊട്ടി മരിച്ചോ എങ്ങനെങ്കിലും എനിക്ക് കേരളത്തിനുള്ള ഒന്ന് കയറിപ്പറ്റിയാൽ മതി തമിഴ്നാടിൻ്റെ അതിർത്തിയിൽ വന്ന് ഇവിടെ വലിയ വഴക്കായിരുന്നല്ലേ വലിയ സമരമൊക്കെ ഉണ്ടായിരുന്നില്ല പ്രസ്താവനകളൊക്കെ ഉണ്ടായിരുന്നില്ല അന്ന് അതിർത്തിയിൽ വന്നിട്ട് പരിശോധിക്കാതെ കയറ്റി പറഞ്ഞു ഓർമ്മ എല്ലാവരും കേരളത്തിലേക്ക് ഒഴുകിയത് അറേ എപ്പോഴും പറയും തന്നെ ആ അതൊക്കെ ചെയ്താണല്ലേ ഓ ഇപ്പോൾ കുറ്റപ്രണ്ടായി എന്താണ് ഇപ്പോൾ കുറവ് കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടത്തിൽ ഒരു മന്ത്രി ഒരു മന്ത്രി ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ നിന്ന് ഉദ്യോഗസ്ഥന്മാരും ഫയർഫോഴ്സും പറയുന്നതല്ലേ അവർ കേൾക്കാൻ പറ്റാല്ല ഞാൻ ഇതിനടിയിൽ നിന്ന് കയറി നോക്കും എന്ന് പറയാൻ പറ്റത്തില്ല ഒരു ഒരു അവരൊരു വനിതയാണ് അവർ ഒരു സാധാരണ സ്ത്രീയാണ് അവർ സാധാരണ ജനപ്രതിനിധിയാണ് അവർ മന്ത്രിയായി എന്ന് കരുതി അവർ ഡോക്ടറേറ്റ് ഉള്ള ആളല്ലല്ലോ അത് ഈ വിഷയത്തിൽ അതുകൊണ്ട് അവരൊരു പ്രതിഷേധിക്കുന്നതിൽ ഒരു ആവശ്യമില്ല ഒരു പ്രതിഷേധം നാട്ടിലൊരു അരാജകത്വം സൃഷ്ടിക്കാമെന്നുള്ളൊരു പ്രതിഷേധം എന്നുള്ളതിനപ്പുറത്തേക്ക് ഞാനതിൽ ഒരു കാര്യം കാണുന്നില്ല ഞാനെത്രയും ആലോചിച്ചിട്ടും ആ മരിച്ചുപോയ സഹോദരിയുടെ ഭർത്താവ് പറയുന്നു അവരൊരു കുറ്റം ചെയ്തിട്ടില്ല അവർ രാജിരിക്കേണ്ടത് പിന്നെ എന്തില്ല ഇവർക്ക് ആവശ്യം എന്താ